Shri Sharafali, സംസ്ഥാന കായിക മന്ത്രി നൽകിയിരിക്കുന്ന ഉറപ്പ് പ്രകാരം മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ ഈ വരുന്ന ഒക്ടോബറിൽ എത്തും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരാണല്ലോ സ്പോർട്സ് കൗൺസിൽ. എവിടെയാണ് മെസ്സിയുടെ അർജന്റീന ടീം കളിക്കാൻ പോകുന്നത് കേരളത്തിൽ?
തീർച്ചയായിട്ടും ആ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന ഒരു സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമാണ്, ഫുട്ബോൾ പ്രേമിയാണ് ഞാൻ. ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ ഒരു ആശങ്കയ്ക്ക് ഒരു വകയില്ല. ഒന്ന്, എബിൻ റോസ് സൂചിപ്പിച്ചു കേരളത്തിൽ കളിക്കാനുള്ള നിലവാരമുള്ള മൈതാനമില്ല. നമ്മൾ ആലോചിക്കേണ്ടത് അണ്ടർ 17 വേൾഡ് കപ്പ് ക്വാളിഫയിങ് world cup നടന്നിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. അതേ സ്റ്റേഡിയം ഇന്നും കൊച്ചിയിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ ചെറിയ മെയിൻ്റനൻസിന്റെ ആവശ്യമുണ്ടാവും, അത് 2-3 മാസം കൊണ്ട് തീർക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് മത്സരം നടന്നിട്ടുള്ള സ്റ്റേഡിയമാണ് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. അവിടെയും ഒരു പക്ഷേ 2-3 മാസത്തെ ഒരു മെയിൻ്റനൻസ് കൊണ്ട് അതും റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ സ്റ്റേഡിയം ഇല്ല എന്നുള്ള യാതൊരു ആശങ്കയും ആർക്കും വേണ്ട എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അത്തരം കാര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ട ചുമതല സംസ്ഥാന ഗവൺമെന്റിനുള്ളത് കൊണ്ട് തന്നെ 2-3 മാസം കൊണ്ട് തന്നെ ഒരു സ്റ്റേഡിയത്തിലെ മത്സരത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. രണ്ട്, ഗോൾഡ് മർച്ചന്റ് അസോസിയേഷൻ പ്രതിനിധി പറഞ്ഞ പോലെ അവരുടെ അസോസിയേഷൻ സംഘടനാപരമായ പ്രശ്നങ്ങളിലേക്കൊന്നും ഞങ്ങൾ കിടക്കുന്നില്ല, അത് അവരായിട്ട് തീർക്കട്ടെ. ഇവിടെ നിലവിലുള്ള സ്പോൺസറുടെ വിശ്വാസ്യതയാണ് പലരും ആശങ്കപ്പെടുന്നത്. അതും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ബഹുമാന്യനായ കായിക വകുപ്പ് മന്ത്രി തന്നെ അറിയിക്കുകയുണ്ടായി. വലിയൊരു സാമ്പത്തിക ബാധ്യത വരുന്നത് കൊണ്ട് തന്നെ സർക്കാരിന് പണമുടക്കാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് സ്പോൺസർ വന്നപ്പോ അത് ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. ഇതുവരെ അർജന്റീന ടീം സ്പോൺസറിൽ നിന്ന് എന്തെങ്കിലും പ്രയാസമുള്ളത് കൊണ്ട് ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല, മത്സരം മാറ്റിവെച്ചു എന്ന് പറഞ്ഞിട്ടില്ല, മത്സരം ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒക്ടോബറിൽ വരും എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം. വരുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ വരില്ല വരില്ല എന്ന് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. രണ്ട്, സ്പോൺസർ പത്രസമ്മേളനം നടത്തി എല്ലാവരുടെയും മുമ്പിൽ പറഞ്ഞതാണ്, ഞങ്ങൾ തന്നെയാണ് സ്പോൺസർ, അതിന്റെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുന്നത് ഞങ്ങളാണ്, ഞങ്ങളത് പൂർത്തിയാക്കും. ഈ ചെറിയ ഒരു തുകയല്ല ഇത്, അതെല്ലാവരും മനസ്സിലാക്കണം. ഏകദേശം 280 കോടിയോളം രൂപ ചെലവ് വരുന്ന ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ അതിനതിൻ്റെതായ ഫോർമാലിറ്റീസ് ഉണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയാകുന്ന മുറക്ക്, ഒന്നാം ഘട്ടം പൂർത്തിയാകുന്ന മുറക്ക് അർജന്റീനൻ ടീം അധികാരികളും സർക്കാർ പ്രതിനിധികളും സ്പോൺസർമാരുടെ പ്രതിനിധികളും ഉൾപ്പെടുന്ന ഒരു ടീം ഒരു ജോയിന്റ് പ്രസ് മീറ്റ് നടത്തും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു ഫുട്ബോൾ പ്രേമി എന്നുള്ള നിലക്കും സ്പോർട്സ് കൗൺസിൽ പ്രതിനിധി എന്നുള്ള നിലക്കും ഒക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ മത്സരം നടക്കും എന്നുള്ള പൂർണ്ണ ശുഭാപ്തി വിശ്വാസക്കാരനാണ് ഞാൻ.
അല്ല ശ്രീ ഷറഫലി, അതായത് ഒരു ലോകോത്തര ഫുട്ബോൾ ടീം, അതിലെ ഫുട്ബോൾ ഇതിഹാസമായ messi ഉൾപ്പെടുന്ന ഒരു ടീം, അവർ കേരളത്തിലേക്ക് വരുമ്പോൾ ഈ ഒക്ടോബറിൽ, അതായത് ഇതിപ്പോൾ മെയ് മാസമാണ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, 4 മാസത്തിനപ്പുറത്ത് അവരുടെ മാച്ച് വരുമ്പോൾ, അപ്പോൾ അതാണ് നേരത്തെ എബിനൊക്കെ പറഞ്ഞത്, ഈ ഇത്തരം പ്രൊഫഷണൽ ടീമുകൾ വളരെ കാലെ കൂട്ടി തന്നെ അവരുടെ വരവ് സംബന്ധിച്ച കാര്യങ്ങൾ ഉറപ്പിക്കുകയും അതിനെ തുടർന്നുണ്ടാകേണ്ട ഈ സംവിധാനങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ വിലയിരുത്തുകയും അതിനുശേഷം മാത്രം കളിക്കളത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്ന ഇത്തരം പ്രൊഫഷണൽ ടീമുകളുടെ കാര്യത്തിൽ ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ സ്പോർട്സ് കൗൺസിലോ അല്ലെങ്കിൽ കേരളത്തിന്റെ കായിക വകുപ്പോ എവിടെയാണ് ഈ മാച്ചുകൾ നടക്കേണ്ടതെന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ടോ എന്നതായിരുന്നു എൻ്റെ ചോദ്യം.
ഇത്
ഇപ്പോൾ താങ്കൾ പറഞ്ഞത് ഇവിടെ അതിന് പര്യാപ്തമായിട്ടുള്ള ഗ്രൗണ്ടുകൾ ഉണ്ടെന്നാണ്. നിങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടോ? എവിടെയാണ് ഈ മാച്ചുകൾ വേണ്ടതെന്ന കാര്യം നിശ്ചയിച്ചിട്ടുണ്ടോ? ഇതൊക്കെ വളരെ നേരത്തെ തന്നെ നടക്കേണ്ട കാര്യങ്ങളാണെന്നാണ് എബിനെ പോലെയുള്ള ആളുകൾ പറയുന്നത്.
പറഞ്ഞല്ലോ, 2-ഓ 3-ഓ മാസത്തെ സമയം കൊണ്ട് തന്നെ ഈ സ്റ്റേഡിയങ്ങൾ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അതിൽ ഒരു ആശങ്ക ആർക്കും വേണ്ട എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.